Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിദാസൻ ഒരവസരം കൂടെ തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, പാപങ്ങൾ മോചിക്കുന്നതിനുള്ള അധികാരം കർത്താവ് ആർക്ക് കൊടുത്തു? പാപങ്ങൾ മോചിക്കുന്നതിനുള്ള അധികാരം ദൈവദാസന്മാർക്കുണ്ടോ? വചനം എന്ത് നമ്മളോട് സംസാരിക്കുന്നു? യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ യേശു പിന്നെ അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവെന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ തുടർന്ന് ഭയം നിമിത്തം വാതിലടച്ചിരുന്ന ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. കർത്താവ് സഹിച്ച പങ്കപ്പാടുകളുടെ മുറിവുകളുടെ പാടുകൾ ശിഷ്യന്മാരെ കാണിച്ചു കൊടുക്കുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു ക്രിസ്തുവിനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ഒത്തിരി സന്തോഷിച്ച് എന്ന് ഇരുപതാം വാക്യത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ഈ സന്തോഷം, ഈ സമാധാനം മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ കർത്താവ് ശിഷ്യന്മാരെ ലോകത്തിലേക്ക് പറഞ്ഞയക്കുന്നു. പിതാവ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും നിങ്ങളെ ലോകത്തിലേക്ക് അയക്കുന്നു. യേശു കർത്താവ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ സന്തോഷമുള്ളവനായി ഒരു ദാസനെ പോലെ നല്ലത് ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ സഞ്ചരിച്ചു. അവസാനം ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാല് വായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ മരിച്ചു. സ്വന്തം സാദൃശ്യത്തിൽ സൃഷ്ടിച്ച മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളുടെ മറുവിലയായി സ്വന്തം ശരീരമായി യാഗമായി അർപ്പിച്ചു എന്നെഴുതിയിരിക്കുന്നു. നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ക്രിസ്തു സഹിച്ചുവെന്നും ഏദൻ തോട്ടത്തിൽ നമ്മുടെ പൂർവികന്മാർ ചെയ്ത പാപത്തിന് മോചത്തിന് മോചനത്തിനായി നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ച് ക്രൂശിൽ മരിച്ചു.
അരിമത്യക്കാരൻ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്ത് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ശിഷ്യന്മാരെ ലോകത്തിലേക്ക് കർത്താവ് അയക്കുകയാണ്. പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ആര് കർത്താവിൽ വിശ്വസിക്കുന്നു അവർക്ക് പാപമോചനം കൊടുക്കുവാനുള്ള അധികാരം കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുകയാണ്. യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തി മൂന്നിൽ ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ ഒരു വ്യക്തിയുടെ പാപങ്ങൾ എങ്ങനെയാണ് അപ്പോസ്തോലന്മാർ മോചിപ്പിച്ചത്? ആദ്യം അപ്പോസ്തോലനെ പത്രോസാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത്. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തേഴ് മുപ്പത്തെട്ടൊക്കെ വായിക്കുമ്പോൾ അവർ ഹൃദയം നുറുങ്ങി പത്രോസിനോട് മറ്റ് അപ്പോസ്തോലന്മാരോട് ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തലനെ പത്രോസ് പറഞ്ഞു, പാപങ്ങളുടെ മോചനത്തിനായി യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ. പാപമോചനത്തിനുള്ള ദൈവവ്യവസ്ഥ കർത്താവ് പറഞ്ഞത് അംഗീകരിക്കുക എന്നതാണ് അപ്പോസ്തലനായ പത്രോസ് ജനങ്ങളോട് പ്രസംഗിച്ചത്. യേശു ക്രിസ്തുവിനെ അംഗീകരിക്കാൻ മനസ്സുള്ളവർ പാപമോചനം ലഭിക്കുമെന്ന് വ്യക്തമായി അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്. അപ്പോസ്തലപ്രവൃത്തികൾ ആറിൻ്റെ ഏഴ് വായിച്ചാൽ പറയുന്നത് ക്രിസ്തുവിനെ അംഗീകരിച്ച ശിഷ്യന്മാരുടെ എണ്ണം ഏറ്റവും പെരുകി എന്നാണ്. പുരോഹിതന്മാരിൽ വലിയൊരു കൂട്ടം വിശ്വാസത്തിന് അധീനരായി തീർന്നു. പ്രിയരെ, പി എസ് ബൈബിൾ വായിക്കുമ്പോൾ ശിഷ്യന്മാരുടെ എണ്ണം വളരെ വർദ്ധിക്കുകയും പുരോഹിതന്മാരിൽ വളരെ പേരും വിശ്വാസ സ്നാനം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ദൈവത്തെ കാണുവാൻ കഴിയില്ലെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തട്ടെ. യഥാർത്ഥ ക്രിസ്ത്യാനിയുടെ ദൈവം ഹൃദയത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് തീ കൊണ്ട് കത്തിച്ചാലും തകർക്കാൻ ശ്രമിച്ചാലും കൂടുതൽ ശക്തിയായി വളരുന്നതാണ് ആത്മീയമെന്ന് പറയുന്നത്. പാപങ്ങളുടെ മോചനം ആഗ്രഹിക്കുന്നവരുടെ എണ്ണം പെരുകി പുരോഹിതന്മാരിലും അനേകർ സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വചനത്തിൽ കൂടി നമ്മൾ കേട്ടല്ലോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴിൻ്റെ അൻപതിൽ അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽത്തൊട്ടടിയോളം രണ്ടായി ചീന്തിപ്പോയി. പിതാവ് പുത്രനെ ഭരമേൽപ്പിച്ച ദൗത്യം നിവൃത്തിയായി. ന്യായപ്രമാണത്തിൻ്റെ ശാപം മാറി തിരശ്ശീല രണ്ടായി കീറിയപ്പോൾ മനുഷ്യവർഗത്തിന് രക്ഷപ്പെടുവാൻ ഇനി ഒരേ ഒരു മാർഗമേ ഉള്ളൂ, യേശുവിനെ അംഗീകരിക്കുക, സ്നാനപ്പെടുക. ഏദൻ തോട്ടത്തിൽ ദൈവം കൽപ്പിച്ചത് ശരിയല്ലെന്ന് വിശ്വസിപ്പിക്കാൻ കൗശലമേറിയ സാത്താൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ച് പാമ്പിൽ കൂടി ഹവ്വായെ ചതിച്ചുവല്ലോ. ഇന്ന് ക്രിസ്തു പറഞ്ഞത് ശരിയല്ല എന്ന് കൗശലമേറിയ സാത്താൻ അനേകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മുടെ പൂർവികന്മാരെ ചതിച്ച് അവരുടെ ദൈവ തേജസ് നഷ്ടപ്പെടുത്തി നഷ്ടമാക്കി ദൈവത്തിൽ നിന്ന് അകറ്റി ആത്മീയ മരണം സംഭവിച്ചതുപോലെ വരാതിരിക്കാൻ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് അയക്കുകയാണ്. മർക്കോസിന് സുവിശേഷം പതിനാറിന് പതിനാറ് വായിച്ചാൽ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. കർത്താവിനെ അംഗീകരിക്കാത്തവന് പാപമോചനം ലഭിക്കില്ല എന്ന് വ്യക്തമായ വചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പരസ്യമായ സ്നാനം യേശുവിനെ ഞാൻ അംഗീകരിക്കുന്നു എന്നതിൻ്റെ പരസ്യ പ്രഖ്യാപനമാണ്. എൻ്റെ പിതാവ് എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാനും നിങ്ങളെ ലോകത്തിലേക്ക് അയക്കുന്നു. ക്രിസ്തു വാഗ്ദത്തം ചെയ്ത പാപമോചനം പ്രാപിക്കുവാൻ എല്ലാവരും കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണമെന്ന സന്ദേശവുമായാണ് അപ്പോസ്തലനായ പത്രോസും മറ്റ് ശിഷ്യന്മാരും ഇറങ്ങിയത്. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിമൂന്നിൽ ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞു. വിശ്വസിക്കാത്തവർ പാപത്തിലാണെന്നും അവർ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്നും പറയുവാനുള്ള അധികാരവും ശിഷ്യന്മാർക്ക് ദൈവം കൊടുക്കുകയാണ്. പാപം ബാധിച്ചിരിക്കുന്ന മനുഷ്യൻ നല്ലവനായി തീരണമെങ്കിൽ ആദ്യം കർത്താവിനെ അംഗീകരിച്ച് അവൻ്റെ വാക്കുകൾ അനുസരിക്കണം. ക്രിസ്തു ക്രൂശിൽ കഷ്ടമനുഭവിച്ച് മരിച്ചത് പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനാണ്. ഒന്ന് രണ്ട് തീമോത്തിയോസ് നാലിൻ്റെ പതിനാറിൽ എൻ്റെ ന്യായവാദങ്ങൾ ഞാൻ അവതരിപ്പിച്ചപ്പോൾ ആരും എൻ്റെ ഭാഗത്തില്ലായിരുന്നു, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. സുവിശേഷ വേല ചെയ്യുവാൻ ആഗ്രഹിച്ച അപ്പോസ്തലനായ പൗലോസിന് ഈ ഒരു അനുഭവമാണ് ഉണ്ടായതെങ്കിൽ സാധാരണക്കാരായ സുവിശേഷ വേലക്കാരുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. എങ്കിലും പറയുന്നു, പാപത്തിൻ്റെ ഫലമായി ലോകത്തിൽ വരുന്ന ഭയാനകമായ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ. പിതാവെന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നുവെന്ന് യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപത്തിമൂന്നിൽ നമ്മൾ വായിച്ചല്ലോ. കർത്താവ് അയക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ കർത്താവിൻ്റെ ദൂതന്മാരാണെന്ന് മലാഖി രണ്ടിൻ്റെ ഏഴിൽ വായിച്ചാൽ മനസ്സിലാവും. അവരുടെ വേല ജനത്തെ പാപ ജനത്തിന് പാപമോചനം കൊടുക്കുക എന്നതാണെന്ന് വ്യക്തമായി കർത്താവ് അറിയിച്ചല്ലോ. സഭയുടെ ദൂതന്മാർ എന്ന് വെളിപ്പാട് പുസ്തകം ഒന്നിൻ്റെ ഇരുപതിൽ പറയുന്നു. അവരിൽ കൂടെ ദൈവം ലോകത്തോട് സംസാരിക്കുന്നു. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ. പ്രിയരെ, ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. അവനിൽ വിശ്വസിച്ച് സ്നാനപ്പെടുമ്പോഴാണ് പാപമോചനം ലഭിക്കുന്നത്. റോമർ മൂന്നിൻ്റെ ഇരുപത്തി അഞ്ചിൽ പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ട് ക്രിസ്തു ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷം ദൈവരാജ്യത്തിൻ്റെ വാതിൽ സകല മനുഷ്യർക്ക് വേണ്ടി തുറന്നിട്ടിട്ട് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നവർ രക്ഷപ്പെടും, അവർക്ക് പാപമോചനം ലഭിക്കും. പാപമോചനം ലഭിച്ചവരാണ് കർത്തൃമേശയിൽ പങ്കുചേരേണ്ടത്. ക്രിസ്തു പാപത്തിൽ നിന്ന് രക്ഷിച്ചതിൻ്റെ ഓർമ്മയാണ് കർത്തൃമേശ എന്ന് പറയുന്നത്. കർത്തൃമേശയിൽ പങ്കുചേരാത്ത ഒരു വ്യക്തി പാപത്തിലാണെന്ന് വ്യക്തമായി ഉറപ്പിച്ചു പറയുവാൻ ദൈവദാസന്മാർക്ക് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. കർത്തൃമേശയിൽ പങ്കുചേരാത്ത വ്യക്തി നിത്യമായ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന് പറയുവാൻ അധികാരം ദൈവദാസന്മാർ കൊടുത്തിട്ടുണ്ടല്ലോ. എന്നാൽ പാപങ്ങൾ മോചിക്കുന്നത് ദൈവം മാത്രമാണ്. പാപങ്ങളുടെ മോചനത്തിനായി എന്ത് ചെയ്യണമെന്നുള്ള സന്ദേശമാണ് ദൈവദാസന്മാർ അറിയിക്കുന്നത്. നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നത് സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുമ്പോൾ മാത്രമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുമ്പോൾ മുതൽ ദൈവഭവനത്തിൻ്റെ അംഗമായി തീരുകയാണ്. കർത്തൃമേശയിൽ പങ്കുചേരുന്ന വിശ്വാസിയുടെ കുറവുകൾ പരിഹരിക്കാൻ കർത്താവ് പിതാവിൻ്റെ വലത്തുഭാഗത്തുണ്ടല്ലോ. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്നിൽ അങ്ങനെ എഴുതിയിരിക്കുന്നു. ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അവൻ നമ്മുടെ പ്രായശ്ചിത്തമാകുന്നു. ഒരു വ്യക്തി ലോകത്തിൽ നിന്ന് വന്നാലുടൻ അവൻ പൂർണ്ണനാകുന്നില്ല. അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന കുറവുകൾ, തെറ്റുകൾ തിരുത്തി യേശുവിൻ്റെ രക്തം കൊണ്ട് നിരന്തരം കഴുകി കഴുകി ആ വ്യക്തിയെ വിശുദ്ധനാക്കുന്നു. ഇങ്ങനെ ഓരോ വ്യക്തിയുടെയും പാപങ്ങൾ മോചിക്കുന്നതിനുള്ള അധികാരം ദൈവം തൻ്റെ ദാസന്മാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് ഈ സമയം ഓർപ്പിക്കുകയാണ്. പാപങ്ങൾ മോചിക്കുന്നതിനുള്ള അധികാരം കർത്താവ് സുവിശേഷം പ്രസംഗിക്കുന്ന ദൈവദാസന്മാർ കൊടുത്തിരിക്കുന്നു. ആര് ക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുന്നു, അവരുടെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറയുവാനുള്ള അധികാരം ദൈവദാസന്മാർക്കുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.